ഉണ്ട്. കറണ്ട് ബില്ല്
അത് ശരി, ആ ഒരു മരത്തിൻ്റെ
വേര് താഴേക്ക് താഴ്ത്തി ഇങ്ങനെ താഴേക്ക് വരും.
ശാഖകളല്ലേ
ആ വേര്, ഇത് മരം തന്നെ.
സാധാരണ വേരാ വരും, ഇത് മരം തന്നെ വരുന്നല്ലേ. നല്ലൊരു അത്ഭുതം അത്ഭുതം തന്നെയാണല്ലേ.
തൊട്ട് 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 ഇത് കണ്ടോ? ഇതൊരു ഭയങ്കര അത്ഭുതമാണേ. ആ ഒരു മരം കണ്ട, ഈ നെറ്റിൽ നെറ്റ് കെട്ടിയിട്ട് വെച്ച ആ നെറ്റ് കെട്ടി വെച്ച മരത്തിൻ്റെ ശാഖകൾ ഓരോ താഴേക്ക് വന്നിട്ട് അത് ഓരോ മരമായിട്ട് ഇങ്ങനെ വരുന്ന കാണുന്നുണ്ടോ? അതിൻ്റെ ഇത് വരുന്നത് കണ്ട,
എണീക്കാനില്ല. വെള്ളം വേണമായിരിക്കെങ്കിലും
വെള്ളമുണ്ട്, വെള്ളമുണ്ടേ.
വെള്ളം വെള്ളം അടി ഇരിക്കുക, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അല്ല നമുക്കത് കാണാൻ പോണ്ടേ?
ഭയങ്കരമായിട്ടുള്ളൊരു അത്ഭുതം തന്നെ പോലെ തോന്നുന്നുണ്ട്.
അടി ഇരിക്ക.
ആ തിരിച്ചു വരുമ്പല്ലേ?
അല്ല തിരിച്ചു വരുമ്പോ ഇരിക്കുക.
തിരിച്ചു വരുമ്പോ ഇരിക്കുവാ.
തിരിച്ചു വരുമ്പോ ബാ ബാ ബാ. കുറേ ദൂരം ഉണ്ടോ?
അപ്പൊ എന്താണത്?
നീ എടുത്തോ വേണമെങ്കിൽ.
വീഡിയോ എടുക്കുന്നില്ല, ഞാൻ ഫോട്ടോ
അത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഇത് നോക്കിയേ, ക്ലിയർ ആവുന്നല്ലേ? ഈ ഒരു ഒട്ടിച്ച് വെച്ച പോലെ ഉണ്ടല്ലേ?
ആ എന്തൊരിതാണ്.
എത്ര അങ്ങത്തോളുണ്ട്.
ആ
1 2 3. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതൊരു ശരിക്കൊരു അത്ഭുതം തന്നെയാണ് ഈ സംഭവം. ഓരോ മരത്തിൻ്റെ ശാഖകളിങ്ങനെ ഇത് കണ്ട ആ മരത്തിൻ്റെ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ജോയിൻ്റ് ഉണ്ടോ ശരിക്ക്? കണ്ടോ, ജോയിൻ്റ് ഉണ്ടോ?
ജോയിന്റ് ഇല്ലല്ലോ.
ഇല്ല അല്ലേ?
ഇതെന്നാ സംഭവം? ഇതിനെപ്പറ്റി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്നാണ് ഈ ഒരു അത്ഭുതം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഒരുപാട് മരങ്ങളുണ്ട്. അരയാല, ഇത് അരയാൽ തന്നെയാണ്. ഇതാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ അരയാലിൻ്റെ ശാഖകളിങ്ങനെ വന്ന് അത് താഴേക്ക് വന്നിട്ടൊരു മരമായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് അവിടുന്നും ഇങ്ങനെ തന്നെ താഴേക്ക് വന്ന് ഒരു മരം. അങ്ങനെ ഒരുപാട് ഒരുപാട് മരങ്ങളിങ്ങനെ കാണുന്നുണ്ട്. കുഞ്ഞി വന്നതായത്. ഇത് കുഞ്ഞി ശിശുമരം. ഇതാണ് ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ഇല്ല, ചെറുത് ഇനിയും ഉണ്ട് വരുന്നുണ്ട്. ചെറുത് ഇവിടെയുണ്ട്. കണ്ട, ഇത് ഒരു മരമായിട്ട് മാറി. ഇതിൻ്റെ വേരാണെന്ന് തോന്നുന്നു അല്ലേ ഇങ്ങനെ മരമായിട്ട് വരുന്നത്.